ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കേണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും പുറത്തുനിന്നാണ് Cook ചെയ്യണത് അല്ലേ? പുറത്തുനിന്നല്ല, പുറത്തുനിന്നല്ല Cook ചെയ്യണത്. നമ്മൾ ഇന്ന് നമ്മുടെ പുറത്തത്തെ അടുക്കളയിലാണ് നമ്മളിന്ന് Cook ചെയ്യാൻ പോണത്. എന്താണെന്നല്ലേ, അടിപൊളി ബീഫ് ബിരിയാണിയാണ്. അതെങ്ങനെയാണെന്നല്ലേ, റാവുത്തർ സ്റ്റൈൽ ബീഫ് ബിരിയാണി, നമ്മുടെ സ്വന്തം പാലക്കാടിൻ്റെ സ്റ്റൈൽ ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നല്ലേ, നല്ല പാലക്കാട് റാവുത്തർ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ കൂടെ നെബുണ്ട്, അതുപോലെ തന്നെ നെസ്സുണ്ട്. ഒരു ഹായ് പറയും. അപ്പം നമ്മൾ ഇന്ന് അങ്ങനെ അടുക്കളയിലേക്ക് പോവല്ലേ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് കാണുക, അതുപോലെ ഇതൊന്ന് ഷെയർ ചെയ്യുക, നല്ല സപ്പോർട്ട് ചെയ്ത് തരിക, നന്നായിട്ട് വൈറലാക്കി തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ നേരെ അടുക്കളയേക്കാട് വെച്ച് പിടിച്ചാലോ എന്നാൽ പോകുന്നോളി. ഈ അപ്പം നമ്മൾ നെസുവിന് നെബുവിനും ബിരിയാണി വേണമെന്നല്ല, നല്ല അടിപൊളി റാവുത്തർ ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണിത്. വെല്ലുള്ളി ഉണ്ട്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, അല്ല മുളക് ചതച്ചത്, ചെറിയുള്ളിയാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചാണുള്ളത്. നമ്മളിന്ന് നമ്മൾ പുറത്തെ കിച്ചണിലാണ് ഉണ്ടാക്കുന്നത്, ഇൻഡോർ കിച്ചണാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്, വൈബ് കിച്ചണിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും പോകുന്ന പോലെ അടിപൊളി ബീഫ് ദം ബിരിയാണി കഴിച്ചിട്ട് വരാം. ബീഫ് എവിടെയെന്നല്ലേ, ബീഫ് നല്ല കുക്കറിൽ നല്ല വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവിടെ വിസിലാവട്ടെ. ഇന്ന് ഞങ്ങൾ കുട്ടികൾക്ക് മാത്രമല്ല ഈ എല്ലാവർക്കും വളരെ ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ചൂടായിക്കണതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു മുക്കാൽ ലിറ്റർ, സോറി കാൽ ലിറ്ററെങ്കിലും സൺഫ്ലവർ ഓയിൽ വേണം. നല്ല അടിപൊളി നമ്മൾ തമിഴ്നാട് റാവുത്തർ സ്റ്റൈൽ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. എണ്ണ ചൂടാവട്ടെ, ഇപ്പോൾ വരാം. ഇതാ അങ്ങനെ നമ്മൾ എണ്ണ ചൂടായിക്കൊണ്ടത് നോക്കുന്നുണ്ട്. എണ്ണ ചൂടായിക്കുന്നത് അതിലേക്ക് നമ്മൾ നേരെ വലിയുള്ളി കൊട്ടി കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക. സോൾട്ട് നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടാവും, ശ്രദ്ധിക്കണം, വല്ലാണ്ട് കൂടാനും പാടില്ല. ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് പുതിനയില ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം, കുറച്ച് മല്ലിയില ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു മണം വേറെ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ നാലഞ്ച് പച്ചമുളകും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുപ്പറയിലാണ് നിൽക്കുമ്പോൾ കണ്ണ് പോരും ഗൈസ്. പുകയില്ലാത്ത അടുപ്പാണ്ട് കാര്യമില്ല, നല്ല പുകയും നല്ല കരിയുണ്ട്. കൂടെ തന്നെ നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഗൈസ്. നല്ല ടേസ്റ്റ് ആയിരിക്കും ബീഫ് ബിരിയാണിക്ക് ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ ഉള്ളി അങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അടുത്തതിടാൻ പോണത് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാണ്. കാത്തൽ നല്ല കത്തലാണ് കേട്ടോ, കൺട്രോളിങ് ഇല്ലാണ്ട് കത്തുന്നുണ്ട്. എന്തായി തീരുമെന്ന് അറിയില്ല ബിരിയാണി. തക്കാളി ഇടാണ്, ഒന്ന് പച്ചമണമാണ് പോകുമ്പോഴത്തേനും തക്കാളി നല്ലോണം വഴറ്റിയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കണം വിചാരിച്ചത്.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് വേണ്ടവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓപ്ഷനാക്കാം. നമ്മൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളത്. നമ്മൾ കുറച്ച് എരിവുള്ള ബിരിയാണി ഉണ്ടാക്കാറ്. നമ്മൾ കുറച്ച് കുരുമുളക്, ഏലക്ക ചതച്ചത്, ഗ്രാമ്പു, കൂടെ തന്നെ നമ്മൾ ബീഫെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ബീഫ് മസാല. വെള്ളം എത്ര വെച്ചിരിക്കുന്നത് നേരത്തെ കുക്കറിൽ വേവിച്ച നമ്മുടെ ബീഫും ആ വെള്ളത്തോട് കൂടി തന്നെ എടുക്കുകയാണ്. അപ്പോൾ അരിയുടെ വെള്ളം നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫുള്ള് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അരി മെഷർ നമ്മൾ ഒന്നിന് ഒന്നര എടുത്തുക്കണം കേട്ടോ. ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അത് വറ്റി വരട്ടെ വേണം. ജിസ് അപ്പോൾ കുറച്ച് തൈര്, നമ്മൾ മിൽമയുടെ തൈര് അത് കുറച്ച്, ബാക്കി നമ്മൾ കച്ചമ്പറക്കിടാം. ഗൈസ്, നമ്മുടെ ബീഫ് സെറ്റ് എന്തായിട്ടുണ്ടായിരിക്കും. നമ്മൾ അരിക്ക് ഒന്നിന് ഒന്നേ മുക്കാൽ എന്നുള്ള കണക്കിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. അതൊഴിച്ച് ഒന്നിച്ച് ഒഴിക്കുകയാണ്. കാരണം പാലക്കാട് റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വെക്കുക കേട്ടോ. അപ്പം ഞാൻ വേണ്ട വെള്ളം ഇവിടെ തളച്ച് മറിയേണ്ടതായിരിക്കും. നമ്മൾ രണ്ട് കിലോ ജീരകശാല റൈസായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായിരിക്കാണ്ട് കൊട്ടി കൊടുക്കുക, ഒരരി പോലും മിസ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആണ് ഇട്ട് കൊടുക്കുക. അയ്യോ മിസ്സാണല്ലോ. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഒരു തള തരട്ടെ അടുത്തത്. നിന്നിട്ട് നമ്മുടെ ബിരിയാണിയുടെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ദമ്മിടാനുള്ളൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുത്തിട്ട് സൈഡൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് നല്ലോണം ഉള്ളിലേക്ക് ഇടുക. ഇത് പാലക്കാടത്തെ റാവുത്തർ ബിരിയാണിയുടെ കളർ നമ്മൾ കുറച്ച് കുറച്ചിട്ടുണ്ട്. അവർ കളറൊക്കെ ഇട്ടിട്ട് ചുവപ്പ് കളറാക്കും. നമ്മൾ കുറച്ച് നെയ്യ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം, പിന്നെ പൊട്ടിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നെയ്യൊന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി വിടുക. മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. ദമ്മിടുക. ഗൈസ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നതാണെന്നല്ലേ. നമ്മൾ കുറേ നേരം ദമ്മിട്ടപ്പോൾ കുറേ നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കുളിച്ചൊന്ന് ഫ്രഷായിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വെച്ച്. അപ്പോൾ നമ്മൾ ദമ്മ് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കടാ. ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് ബിരിയാണി. ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി മുറിച്ച് ഇങ്ങോട്ട് എടുത്താൽ സൂപ്പർ.
കേസ്. അപ്പം നമ്മുടെ തലശ്ശേരി റാവുത്തർ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇത് നമ്മളെ കളർ അത്ര ഇല്ലെന്നുള്ളൂ, ഒരു സെമി റാവുത്തർ ബിരിയാണി നമുക്ക് റെഡി ആയിട്ടുള്ളത്. ആ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് നോക്കിയൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് വെന്തിട്ട് വാ സൂപ്പറല്ലേ. കഴിച്ച് അടിപൊളിയായിട്ട് ഇങ്ങനെ കഴിച്ച് ചോറെടുക്കുക. അടിപൊളി ബിരിയാണിയാണ്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കുക. ഞാൻ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കി സെറ്റാക്കിയത് അടിപൊളിയായിരുന്നു. സൂപ്പറായി ടെസ്റ്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.